ചേട്ടാ, തെരഞ്ഞെടുപ്പുകൾ അടുക്കുമ്പോൾ മുന്നണികൾ, പാർട്ടികൾ മുന്നണികൾ മാറുന്നത് കേരളത്തിൽ പുതുമയുള്ള കാര്യമല്ല. യു ഡി എഫിലുള്ളവർ എൽ ഡി എഫിലേക്കും എൽ ഡി എഫിലുള്ളവർ യു ഡി എഫിലേക്കൊക്കെ തന്നെ പോകാനും വരാനുമുള്ള സാധ്യതയാണ് കാണുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മാണി, കെ എം മാണിയുടെ കേരള കോൺഗ്രസ് എം അത് എൽ ഡി എഫ് വിട്ട് യു ഡി എഫിലേക്ക് കുടിയേറി വീണ്ടും പാർക്കാനുള്ള ചില നീക്കങ്ങൾ നടത്തുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എങ്ങനെ കാണുന്നു അത്? അത് ഏത് തരത്തിൽ ആ പാർട്ടിയെയും ബാധിക്കാൻ സാധിക്കും?
അല്ല, കേരള കോൺഗ്രസ് അവരുടെ അസ്തിത്വം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ് അത് വളരുക എന്നുള്ളത്.
അതെ,
അതൊരു ചരിത്രമാണ്. നായനാർ ഗുരു നായനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ എ കെ ആൻ്റണിയും കെ എം മാണിയും അപ്പുറത്ത് പോയിരുന്നു. രണ്ട് വർഷം പോലും അവർക്ക് നിൽക്കാൻ പറ്റില്ല, പിന്നെ തിരിച്ച് പോരേണ്ടി വന്നു. കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് വിട്ടിട്ട് ഒരു അസ്തിത്വം കേരള കോൺഗ്രസിന് ഇല്ല എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. കെ എം മാണിയെ ഇത്രയും ആക്ഷേപിച്ച ഒരു പാർട്ടിയോടൊപ്പം എങ്ങനെ ജോസ് കെ മാണിക്ക് നിൽക്കാൻ പറ്റും? അപ്പം അധികാരത്തിനോടുള്ള ചെറിയ ഒരു താല്പര്യം മാത്രം ഏ നിന്ന് ഒരു താല്പര്യം കൊണ്ട് മാത്രം ജോസ് കെ മാണിക്ക് മന്ത്രിസ്ഥാനം കിട്ടിയത് കൊണ്ടല്ല, പിന്നെ റോഷി അഗസ്റ്റിന് മന്ത്രിസ്ഥാനം കിട്ടിയത് കൊണ്ട് മാത്രമാണ് അവരവിടെ നിന്നത്.
അല്ല നിന്നു, ഇത്രയും നാൾ നിന്നു, ഇത്രയും നാളെ നിന്നു. അതെ അതെ.
പക്ഷെ ഇനിയും ജോസ് കെ മാണിക്ക് അധികാരമില്ലാതെ നിൽക്കാൻ സാധിക്കില്ല. ഒരുപക്ഷെ ജോസ് കെ മാണി ഈ അധികാരമില്ലാതെ എത്ര കാലം നിൽക്കുമെന്ന ചിന്ത ഒരു വലിയ പ്രശ്നമാണ്. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് ഇവർ ജോസ് കെ മാണി ഒരുപക്ഷെ റോഷി അഗസ്റ്റിന് അപ്പുറത്ത് ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്നാൽ പോലും ജോസ് കെ മാണി യു ഡി എഫിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അങ്ങനെയാണെങ്കിൽ കേരള കോൺഗ്രസ് എം പിളരും,
പിളരും പിളരും എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചരിത്രം അതാണ്. പിളരും തോറും വളരുകയും വളരും തോറും പിളരുകയും ചെയ്യുന്നൊരു പ്രസ്ഥാനം എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് ആണ്.
വള വളരുന്തോറും പിളരുകയും ചെയ്യുന്നു. അതെ അതെ.
അതിൻ്റെ അത് എന്താ പറയുക, ജന്മസ്വഭാവമാണത്. വളരുക പിളരുക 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 വളരുക.
പിളർന്ന് പിളർ പിളർന്നുകൊണ്ടേ വളർന്നുകൊണ്ടിരിക്കും.
അതവിടെ സത്യത്തിൽ നമ്മളവരെ കളിയാക്കുകയാണെങ്കിലും എപ്പോഴും ഭരണത്തോട് അടുത്ത് നിന്നാൽ മാത്രമേ അവർക്ക് അവരുടെ ആളുകൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. സ്വാഭാവികമാണ്, അതൊരു തെറ്റ് പറയാനാവില്ല. ഇപ്പം ഭരണവർഗത്തോട് ഭരണത്തോടൊപ്പം ഒട്ടി നിൽക്കുക, അതിനെ ആര് ഭരിച്ചാലും കേരള കോൺഗ്രസിൻ്റെ ഒരു ഗ്രൂപ്പ് ഭരണപക്ഷത്തുണ്ടാവും.
അതെ, വ്യക്തമാണ് രാഷ്ട്രീയം. അ- അതെ അതെ അതെ. ഒരു ഗ്രൂപ്പ് എപ്പോഴും ഭരണപക്ഷത്ത്.
ഇത് അവരെ അതെ ഇവരെ നിയന്ത്രിക്കുന്ന പള്ളി മെത്രാന്മാരാണ്.
അതെ,
അപ്പം മെത്രാന്മാരാണ് ഇവരെ നിയന്ത്രിക്കുന്നത്. മെത്രാന്മാർക്ക് പലപ്പോഴും ക്രൈസ്തവ സഭയ്ക്ക് അധികാരം കൂടിയേ പറ്റൂ. ഇപ്പം ഡൽഹിയിലേക്ക് നമ്മൾ ബി ജെ പി സർക്കാർ അധികാരത്തിന് ശേഷം ചെറിയൊരു ചായ്വ് ബി ജെ പിയോട് കാണിക്കാൻ കാരണം എന്താ? ബി ജെ പിയോടുള്ള സ്നേഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അധികാരത്തോടുള്ള താല്പര്യം തന്നെ. കാരണം അധികാരത്തോട് ചേർന്ന് നിന്നാൽ മാത്രമേ ഇവരുടെ വലിയ കാര്യങ്ങൾ നടക്കൂ. ഇപ്പം തന്നെ ഫോറിൻ മണി, വിദേശ ഫണ്ടിൻ്റെ കാര്യത്തിൽ, പിന്നെ ഇവിടുത്തെ സ്കൂളുകളുടെയും കോളേജുകളുടെയും കാര്യത്തിൽ ഒക്കെ ആരാ കൊടുക്കേണ്ട കാര്യങ്ങൾ? ഭരണകൂടങ്ങളാണ് കൊടുക്കേണ്ടത്. അപ്പം ഈ ഭരണകൂടവുമായി ചേർന്ന് നിൽക്കുക, അതിന് ചില ആളുകളെ തന്ത്രം തന്നെയാണ്.
അത് എന്നും എന്നും അവരുടെ ഒരു തന്ത്രം തന്നെയായിരുന്നു.
ഈ
സത്യത്തിൽ Kerala Congress M L D F വിട്ടത് അവർക്ക് ന- ലാഭമാണോ നഷ്ടമാണോ?
യു ഡി എഫ് വിട്ടത് നഷ്ടമാണ്.
തീർച്ചയായും അല്ലേ?
യു ഡി എഫ് വിട്ടത് നഷ്ടമാണ്. കാരണം കയ്യിലിരുന്ന കെ എം മാണി ഏകദേശം അൻപത് വർഷം അരനൂറ്റാണ്ട് തികച്ച ആ മണ്ഡലം, പാലാ മണ്ഡലം, അവരുടെ എൻ്റെ അമ്മയാണ് മണ്ഡലം പാലാ മണ്ഡലം എന്നും കെ എം മാണി പറഞ്ഞ അമ്മയെപ്പോലെയാണ്
മണ്ഡലം, പാലാ മണ്ഡലം. അതെ അതെ പാലയിൽ, അതെ പാലയിലെ മാണിക്യം
പാലയിലെ മാണിക്യം. മാണിക്യം ജയിച്ച സ്ഥലത്ത് സ്വന്തം മകൻ ജോസ് കെ മാണി അവിടെ തോറ്റു എന്ന് പറയുമ്പോഴത്തേക്കും നഷ്ടം അവിടെ തുടങ്ങുകയാണ്.
തോറ്റു.
അവിടെ കേരള കോൺഗ്രസിന്റെ അഡ്രസ് നഷ്ടപ്പെടുകയാണ്. പിന്നെ കേരള കോൺഗ്രസ് എങ്ങനെയാണ് എൽ ഡി എഫിൽ എത്തിയത്, എന്തുകൊണ്ടാണ് എൽ ഡി എഫിൽ വന്നത്? വാസ്തവത്തിൽ അവിടെ എൽ ഡി എഫ് മധ്യ കേരളത്തിലെ ക്രൈസ്തവരുടെയും നായരുടെയും ബാലകൃഷ്ണപിള്ളയെ പിടിച്ചുകൊണ്ട് നായർ സമുദായം, കാരണം ബാലകൃഷ്ണപിള്ള പത്തനംതിട്ട യൂണിയൻ്റെ N S S secretary, N S എസിൻ്റെ പ്രസിഡന്റ് ആയിരുന്നല്ലോ.
അതെ,
അപ്പോൾ ബാലകൃഷ്ണപിള്ളയ്ക്ക് ഇപ്പോഴും ഒരു സ്വാധീനം ഉണ്ടായിരുന്നു അവിടെ. ബാലകൃഷ്ണന്റെ മരണാനന്തരം പോലും ആ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് സ്ഥാനം മകനാ കിട്ടിയത്. അപ്പോൾ ആ ഒരു സ്വാധീനമുണ്ട്. അങ്ങനെ മധ്യ കേരളത്തിലെ ഈഴവരുടെ നായരുടെയും പിന്നെ ക്രൈസ്തവരുടെയും വോട്ട് സ്വീകരിച്ചുകൊണ്ടാണ്, അതിനു വേണ്ടി കുതന്ത്രങ്ങൾ മെനഞ്ഞാണ് എൽ ഡി എഫ് വിജയത്തിലേക്ക് വന്നത്, രണ്ടാം പ്രാവശ്യം വന്നത്.
ക്രൈസ്തവരുടെ.
പക്ഷെ ഇപ്പോൾ അവിടെ ഒരു തിരിച്ചടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതാണ് ഈ ഷർട്ട് വിവാദത്തിൽ പതിയെ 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 എതിരഭിപ്രായങ്ങൾ വന്നു തുടങ്ങി. ഇപ്പം കെ ബി ഗണേഷ് കുമാർ പറഞ്ഞല്ലോ ഷർട്ട് ഊരുന്ന കാര്യം അത് തന്ത്രിമാരുമൊക്കെ ആലോചിച്ച് ചെയ്യുമെന്ന്. അപ്പം മുഖ്യമന്ത്രിക്ക് പരോക്ഷമായി കൊടുത്ത മറുപടിയാണ്.
അതെ,
കെ ബി ഗണേഷ് കുമാറിന് അഞ്ച് വർഷവും മന്ത്രിസ്ഥാനം കിട്ടിയിരുന്നില്ല, രണ്ടര വർഷം ആന്റണി രാജുവായിരുന്നു, അതിൻ്റെ ഒരു ചുരുക്കമുണ്ട്. പക്ഷേ യു ഡി എഫ് വലിയ താല്പര്യം കാണിക്കാത്തത് കൊണ്ടാണ് കെ എം മാണിയുടെ അല്ല കെ ബി ഗണേഷ് കുമാർ ഇവിടെ നിൽക്കുന്നത്. പക്ഷേ കെ എം മാണിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. കെ എം മാണിയുടെ കാര്യത്തിൽ യു ഡി എഫ് വലിയ താല്പര്യം കാണിക്കുന്നു, മുസ്ലിം ലീഗ് വലിയ താല്പര്യം കാണിക്കുന്നു. മുസ്ലിം ലീഗും അതുപോലെ തന്നെ കെ എം മാണിയുടെ കേരള കോൺഗ്രസും പി ജെ ജോസഫിൻ്റെ കേരള കോൺഗ്രസും ഒരുമിച്ച് നിൽക്കുക, ഒരുമിച്ച് നിന്ന സമയത്താണ് കേരളത്തിൽ സമ്പൂർണ്ണ വിജയം നേടിയിട്ടുള്ളത്.
അത് അതെ അതെ മാത്രമല്ല, അത് കേരള കോൺഗ്രസിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് പെരുന്നയും ചങ്ങനാശ്ശേരിയും ഒക്കെ ചേരുന്ന, അതായത് ഈ നായർ ക്രൈസ്തവ ബെൽറ്റിൽ തന്നെയാണ് അത് വളർന്നു വന്നത് അല്ലേ?
തീർച്ചയായിട്ടും മന്നത്ത് പത്മനാഭനായിരുന്നല്ലോ ഇതിന്റെ ബീജാവാപം ചെയ്തത് കേരള കോൺഗ്രസിന്റെ തുടക്കക്കാരൻ.
അതെ അതെ, അതാണ്. അപ്പൊ നായർ ക്രൈസ്തവ ആ ഒരു ബെൽറ്റിലൂടെ വളർന്നു വന്ന കേരള കോൺഗ്രസിന് പറ്റിയ രാഷ്ട്രീയം യു ഡി എഫ് തന്നെയായിരുന്നു
യു ഡി എഫ് രാഷ്ട്രീയം തന്നെയാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല. കാരണം യു ഡി എഫ് രാഷ്ട്രീയത്തിൽ നിന്ന് കളിച്ചതുപോലെ ഇവർക്ക് എൽ ഡി എഫ് രാഷ്ട്രീയത്തിൽ കളിക്കാൻ പറ്റും. ഇപ്പോൾ ജോസ് കെ മാണി ഇന്ന് വളരെ അപ്രസക്തനാണ്.
പ്രസക്തനാണ്.
കേരള രാഷ്ട്രീയത്തിൽ ജോസ് കെ മാണി അപ്രസക്തമാണ്. പക്ഷേ കെ എം മാണി ഉണ്ടായിരുന്നെങ്കിലോ? കെ എം മാണി എപ്പോഴും കിങ് മേക്കറായിരുന്നു.
പിന്നെ
കെ കരുണാകരൻ്റെ ആ രാഷ്ട്രീയ യശസ്സിനെ പോലും പിടിച്ചു കെട്ടാൻ, ഒരു പരിധിവരെ പിടിച്ചു കെട്ടാൻ സമ്മർദ്ദ രാഷ്ട്രീയം നന്നായിട്ട് പ്രയോഗിച്ച ആളായിരുന്നു കെ എം മാണി.
ഈ ജോസ് കെ മാണിക്ക് ആകെ ആശ്വസിക്കാനുള്ള വക എന്നത് തന്റെ അച്ഛനെ തെറി വിളിച്ച ആളുകളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാൻ സാധിച്ചു അല്ലേ?
നല്ലത് പറയിപ്പിച്ചെന്നാണ്. കെ എം മാണിക്ക് വേണ്ടി ബക്കറ്റ് വിരുന്ന് നടത്തിയാണ് ഡി വൈ എഫ് ഐക്കാർ.
അതെ, എണ്ണുന്ന മെഷീൻ.
നോട്ടെണ്ണുന്ന മെഷീൻ കെ എം മാണിയുടെ വീട്ടിലുണ്ടെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച് അദ്ദേഹത്തിന് പിരിവ് കാശെടുത്ത കെ എം മാണി ഇത്രത്തോളം കെ എം മാണിയുടെ ബഡ്ജറ്റ് അവത ബഡ്ജറ്റ് അവതരണത്തെ തടസ്സപ്പെടുത്താനാണല്ലോ കേരളം കണ്ടതിൽ ഏറ്റവും നിയമസഭ തല്ലിപ്പൊളിച്ചത്.
അതെ അതെ, നിയമസഭ തല്ലിപ്പൊളിച്ചത്.
ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവർ മുണ്ടും മാടിക്കെട്ടി ഇ പി ജയരാജനൊക്കെ ഇങ്ങനെ തനി ഗുണ്ടാ സ്റ്റൈലിൽ ആ നിയമസഭാ ചേംബറിനെ തല്ലിപ്പൊളിക്കുമ്പോൾ സ്പീക്കർ എന്ന പവിത്രമായ അല്ലെങ്കിൽ ആ ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ അധിപനെ ആക്ഷേപിച്ച് ആ കസേരയൊക്കെ വലിച്ചെറിയുമ്പോൾ ആരാണ് അതിൻ്റെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്?
അതെ
സി പി എമ്മിൻ്റെ ആളുകളാണ്. ആരെയാണ് അവർ ആക്ഷേപിച്ചത്? കെ എം മാണിയാണ്. കെ എം മാണി പോലീസിൻ്റെയും അല്ലെങ്കിൽ അവിടുത്തെ എന്താ പറയുക ആ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് നിന്നുകൊണ്ട് ബഡ്ജറ്റ് പ്രസംഗം വായിച്ച ചരിത്രം, ഒരു മിനിറ്റ് കൊണ്ട് വായിച്ചു തീർത്ത് ബഡ്ജറ്റ് അവതരിപ്പിച്ച ചരിത്രം
അതെ, ആ ഒരു സംതൃപ്തി എന്തായാലും ജോസ് കെ മാണിയുടെ മനസ്സിലുണ്ടാവും, അല്ലാതെ മറ്റൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല.
സാധ്യതയില്ല. അപ്രസക്തമാവുന്ന കേരള രാഷ്ട്രീയത്തിലെ ജോസ് കെ മാണിയും മാണി ഗ്രൂപ്പും അപ്രസക്തം മിണ്ടാട്ടമല്ലേ ഇപ്പോൾ.
എന്തായാലും ഇനി ഇനി വരാവുന്ന മാറ്റം നമുക്ക് രണ്ടുപേർക്കും കണ്ടു തന്നെ കാണാം.
അതെ, ശുഭോദാർക്കമാണ്. കാരണം മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അധികാരമില്ലാതിരിക്കാൻ അവർ കഴിയില്ല.
അതെ,
അപ്പോൾ ഇപ്പോൾ തന്നെ അവർ മടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകിൽ മുസ്ലിം ലീഗ് എൽ ഡി എഫിലേക്ക് പോകണം. പക്ഷേ ഈ പ്രത്യേക സാഹചര്യത്തിൽ അത് പറ്റില്ല. കാരണം എല്ലാ ഇടതുപക്ഷ ആളുകളും പിന്നെ എസ് ഡി പി അടക്കമുള്ള മുസ്ലിം മത മൗലികവാദി മൗലികവാദികളെയും അതുപോലുള്ള ഭീകരവാദികളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ മുസ്ലിം ലീഗിന് സ്പേസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ മുസ്ലിം ലീഗിന് സ്പേസ് ഇല്ല. അപ്പം പിന്നെ യു ഡി എഫിനെ ബലപ്പെടുത്തുക തന്നെയാണ് അവരുടെ ഉദ്ദേശം. അപ്പം കെ എം മാണി അല്ലെങ്കിൽ ജോസ് കെ മാണി മുസ്ലിം ലീഗ് അച്ചുതണ്ട്, കേരള കോൺഗ്രസിൻ്റെ അച്ചുതണ്ട് പ്രവർത്തിച്ചാൽ മാത്രമേ കേരള കോൺഗ്രസും മുസ്ലിം ലീഗും എൻ എസ് എസും ചേർന്നുള്ള ഒരു അച്ചുതണ്ട്. അതുകൊണ്ടാണ് എൻ എസ് എസ് സമദൂരം വിട്ടിട്ട് ഇപ്പം രമേശ് ചെന്നിത്തലയെ പതിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിക്കാനുള്ള ശ്രമം എൻ എസ് എസ് നടക്കുന്നത്. അതിൻ്റെ പരോക്ഷമായി വിളിച്ചു പറയുന്നത് ഞങ്ങൾ യു ഡി എഫിന് പിന്തുണയാണ് എന്നാണ്.
ശരി.
മനസ്സിലായില്ലേ? അപ്പോൾ കേരള കോൺഗ്രസ് വരാൻ തന്നെയാണ്, യു ഡി എഫിലേക്ക് വരാൻ തന്നെയാണ് സാധ്യത.
എന്തായാലും ചെറിയ രീതിയിലെങ്കിലും ഒരു പൊട്ടിത്തെറിയും പ്രതീക്ഷിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും അത് അധികാരം ഉള്ളിടത്ത് അതൊരു അഡ്ജസ്റ്റ്മെന്റ് ആയിരിക്കാം. പത്രാന്മാർ പറയുന്നതനുസരിച്ച് ഈ ഭരണം തീരുന്നവരെ അവിടെ നിന്നോ, ആ മന്ത്രിസ്ഥാനം കളയണ്ട, അവിടെയാണ് മന്ത്രിസ്ഥാനം കളയണ്ട, മനസ്സിലായില്ലേ?
അതെ, ഒരു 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 ഭാഗം ഇവിടെ ഒരു ഭാഗം അവിടെ നിൽക്കട്ടെ. ശരി, അത് അതും പ്രതീ അതും പ്രതീക്ഷിക്കാം.
അതിൻ്റെ അഡ്ജസ്റ്റ്മെന്റ് ആയിരിക്കാം.